ദിലീപിന്റെ കൊച്ചി ഇടപ്പള്ളിയിലെ ദേ പുട്ട് എന്ന ഹോട്ടൽ നാട്ടുകാർ അടിച്ചു തകർത്തു. ഇന്ന് വൈകുന്നേരത്തോടെ നടൻ ദിലീപ് അറസ്റ്റിലായതോടെയാണ് ഒരു സംഘം ഹോട്ടൽ അടിച്ചു തകർത്തത്. ദിലീപും നാദിർഷയും പങ്കാളികളായ ഹോട്ടലാണ് ദേ പുട്ട്. എല്ലാ തെളിവുകളും ലഭിച്ചതിന് ശേഷം ഗൂഢാലോചന സംബന്ധിച്ച് കേസിലെ മുഖ്യപ്രതിയും ദിലീപും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച് ശക്തമായ തെളിവുകൾ ലഭിച്ചതിനെ തുടർന്നാണ് അറസ്റ്റിലേക്ക് നീങ്ങാൻ പോലീസ് സംഘം തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ നടിയെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മെമ്മറി കാർഡ് ദിലീപുമായി അടുപ്പമുള്ള ഒരാളെ ഏൽപ്പിച്ചത് സംബന്ധിച്ച് തെളിവുകൾ കണ്ടെത്തുകയും കേസിൽ ഏറെ നിർണായകമായി. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ സംബന്ധിച്ച് തർക്കമാണ് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പിന്നീട് ചോദ്യം ചെയ്യലിൽ ദിലീപും സുനിൽ കേസ് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും നേരത്തെ തന്നെ ലഭിച്ചിരുന്നെങ്കിലും ദിലീപിനെയും നാദിർഷയെയും പതിമൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്തതോടെയാണ് കേസിൽ വഴിത്തിരിവായത്. ഇന്ന് രാവിലെ ആലുവ പോലീസ് ക്ലബിൽ ദിലീപിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. തെളിവുകൾ നിരത്തിയതോടെ ദിലീപിന് ഉത്തരം മുട്ടി. ഒടുവിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് മുഖ്യമന്ത്രി, ഡി ജി പി എന്നിവരുമായും അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. കസ്റ്റഡിയെക്കുറിച്ചും അറസ്റ്റിനെക്കുറിച്ചും ഒരു വിവരവും പുറത്തുവിടരുതെന്ന് ശക്തമായ നിർദ്ദേശം മുകളിൽ നിന്ന് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് വിവരം സ്ഥിരീകരിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.